വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
പ്രവൃത്തികൾക്കായി ഒരു വർഷം മുൻപ് പൊളിച്ചിട്ട പോരൂർ ഗ്രാമപഞ്ചായത്ത് എരഞ്ഞിക്കുന്ന് അംഗനവാടി കെട്ടിടം പുനർനിർമ്മിച്ചില്ല. പ്രതിഷേധവുമായി C P M Pattanamkundu branch committee രംഗത്ത്. ഭരണസമിതിയും വാർഡ് മെമ്പറും കുരുന്നുകളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യം. പുനർനിർമ്മാണ പ്രവൃത്തികൾക്കായി ഒരു വർഷം മുൻപാണ് അംഗൻവാടി കെട്ടിടം പൊളിച്ചിട്ടത്. തുടർന്ന് ഭരണസമിതിയോ വാർഡ് മെമ്പറോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ആരോപണം. നിലവിൽ പ്രദേശം കാട് മൂടിക്കിടക്കുകയാണ്. കൃത്യമായ ഫണ്ട് പോലും കണ്ടെത്താതെയാണ് പ്രവർത്തിച്ചിരുന്ന അംഗനവാടി കെട്ടിടം പൊളിച്ചിട്ടതെന്നും ആക്ഷേപമുണ്ട്.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് എരഞ്ഞിക്കുന്ന് പ്രദേശത്തെ അംഗൻവാടി നിൽക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അത് കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. നേരത്തെ ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം മുന്നേ ഈ അംഗൻവാടി ഇവിടെ പൊളിച്ചു മാറ്റുകയും അതേപോലെ പുതിയ ഒരു ബിൽഡിങ്ങിലേക്ക് ഇത് മാറും, മാറി സ്ഥാപിക്കും എന്ന് നേരത്തെ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതിന്റെ വേണ്ടപ്പെട്ട ആളുകളും അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളോട്, അതേപോലെ ഭരണസമിതി അംഗങ്ങളോടും ഇവിടുത്തെ വാർഡ് മെമ്പറോടൊക്കെ ഈ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഇതിന് തക്കതായ ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇല്ല എന്നാണ് അവർ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ കൃത്യമായ പ്ലാനിങ്ങോ ആസൂത്രണമോ ഇല്ലാതെയാണ് ഈ ഒരു നിലവിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അംഗൻവാടി പൊളിച്ചു നീക്കിയത്. ഒരു അംഗൻവാടി നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടി പൊളിച്ചു നീക്കുമ്പോൾ അതിന്റെ ഫണ്ട് കണ്ടെത്തി അതിന്റെ സോഴ്സ് കാണാതെ പ്ലാനിംഗ് ഇല്ലാത്ത രൂപത്തിൽ ഈ പ്രവർത്തനം അവർ നടത്തി എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തുള്ള നിരവധിയായ കുട്ടികൾ അംഗൻവാടി വിദ്യ വരാൻ പറ്റാത്ത രീതിയിൽ അവരുടെ പിന്നെ അവകാശം ഹനിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ബാലാവകാശ ലംഘനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം ഇവിടുത്തെ party C P I M ഏറ്റെടുക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് വളരെ സൗകര്യപ്രദമായ രൂപത്തിൽ പഴയ പോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഈ ഈ അംഗനവാടി പെട്ടെന്ന് പിന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന രൂപത്തിൽ, അതിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട രൂപത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ അധികം വൈകാത്ത രൂപത്തിൽ തന്നെ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡിലെ മെമ്പറും തയ്യാറാകണം. നിലവിലെ വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഈ നാട്ടുകാരോടും ഈ നാട്ടിലെ കുട്ടികളോടും കാണിക്കുന്ന ഈ ബാലാവകാശ ലംഘനത്തിനെതിരായിക്കൊണ്ട് ഞങ്ങൾ തുടർ സമരത്തിലേക്ക് പോകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒപ്പുശേഖരണം നടത്തും. അതേപോലത്തെ പഞ്ചായത്തിലേക്ക് അതിശക്തമായ സമരങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കും. അതിനു മുമ്പ് ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പഴയ പോലത്തെ ഈ അംഗനവാടി ഇവിടെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടുത്തെ അധികാരികളോടും ഭരണസമിതി അംഗങ്ങളോടും അതേപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് സംവിധാനത്തിനോടും ഇവിടുത്തെ വാർഡ് മെമ്പറോടൊക്കെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
C P M Poroor local committee അംഗങ്ങളായ സമീർ മമ്പാടൻ, K Anas, branch secretary P Prajeesh, P C Subramanian, Jalal Kalariyil, D Y F I unit secretary P Shuhaib, V P Majeed തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.